അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെയും നടി രേണു സുധിയുടെയും മകൻ ഋതുലിന്റെ പിറന്നാൾ ആഘോഷമാക്കി കുടുംബം. ഒന്നാം ക്ലാസ്സുകാരനായ ഋതപ്പന്റെ ആറാം പിറന്നാളായിരുന്നു. രേണു നിലവിൽ ബിഗ് ബോസ് മത്സരത്തിന്റെ ഭാഗമായി ബിഗ് ബോസ് ഹൗസിലാണുള്ളത്. അതിനാൽ ചേട്ടൻ കിച്ചുവിന്റെയും അമ്മയുടെയും അച്ഛന്റെയും വീട്ടുകാരുടെയും സാന്നിധ്യത്തിലാണ് റിഥപ്പൻ പിറന്നാൾ കേക്ക് മുറിച്ചത്. അനിയന് വേണ്ടി പുത്തൻ ഉടുപ്പുകളും അവനിഷ്ടമുള്ള പലഹാരങ്ങളും ബർത്ത്ഡേ കേക്കും എല്ലാമായിട്ടാണ് കിച്ചു കൊല്ലത്ത് നിന്നും കോട്ടയത്തെ സുധിലയത്തിൽ എത്തിയത്. സുധിയുടെ അമ്മയും സഹോദരനും അദ്ദേഹത്തിന്റെ കുടുംബവും കിച്ചുവിനൊപ്പം ഉണ്ടായിരുന്നു. അനിയനോട് എന്നും കിച്ചുവിന് വലിയൊരു സ്നേഹമാണ്. ഋതുവിനും ഏറ്റവും അടുപ്പം കിച്ചുവിനോട് തന്നെ. തന്റെ അനിയനെ ചേർത്ത് നിർത്തി കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ കിച്ചു തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ രേണു ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. റിതപ്പന്റെ പിറന്നാൾ വരുന്നു. ആ സമയത്ത് നെവിൻ അടക്കമുള്ളവർ പിറന്നാളാശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ അമ്മയും അച്ഛനും അരികിലില്ലാത്ത പിറന്നാളായിരുന്നു ഋതപ്പന്റേത്. എന്നാൽ ആ കുറവുകളൊന്നും അറിയിക്കാതെ ചേട്ടനായ കിച്ചു അതിമനോഹരമായിട്ടാണ് ആ പിറന്നാൾ ആഘോഷിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.